ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ അൾത്താരയിൽ ഇന്ന് ഞങ്ങൾക്ക് ഈ സാക്ഷ്യം അ- അമ്മ മാതാവ് തന്ന സാക്ഷ്യം രേഖപ്പെടുത്തുന്നതിന് ഞങ്ങളെ ഈ അൾത്താരയിലേക്ക് വരാൻ അനുഗ്രഹിച്ചതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് ബിന്ദു മനോജ്. ഞാൻ കണ്ണൂർ എന്ന് വരികയാണ്. ഞാൻ ഈ ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. ഹസ്ബൻഡ് ഇവിടെയുണ്ട്, മനോജ്. മനോജിൻ്റെ മമ്മി മമ്മി എൻ്റെ മകൾ ജോസ്മിയ ആൽബിൻ. ആദ്യത്തെ ആറ് നിയോഗമാണ് ഞാൻ വെച്ചിരുന്നത്. ഒന്നാമത്തെ നിയോഗം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് ഞാൻ വെച്ചിരുന്നത്. ഉം, നടുവിൻ്റെ ഡിസ്ക് മുഴുവൻ അകന്നു പോവുകയായിരുന്നു. ചികിത്സിച്ചു, എവിടെയെല്ലാം പോയി അവിടെയൊന്നും ഡോക്ടർമാർ പറയുന്ന ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അതുപോലെ തന്നെ ഇടതുമുട്ട് കുഞ്ഞിലെ ഒന്ന് മുറിഞ്ഞതായിരുന്നു. അതിൻ്റെ എല്ല് തേയ്മാനം വന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതും ഡോക്ടർ പറയുന്നു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വൈദ്യന്മാരെ കാണിച്ചു, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ മോനാണ് ആൽവിൻ ടി വിയിൽ ഈ ശാലോമിൽ കൃപാസനം ജോസഫച്ചൻ്റെ ആരാധന കണ്ടത് ഒരു തിങ്കളാഴ്ച വൈകുന്നേരം ഏഴരയ്ക്ക്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അമ്മ ഇതൊന്ന് കേട്ടെ, നമുക്കും പോയി ഒരു ഉടമ്പടി എടുക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ന- ഞങ്ങളെല്ലാവരും കൂടി തിങ്കളാഴ്ച ദിവസങ്ങളിൽ കേട്ടോണ്ടിരുന്നു ഇതൊക്കെ, ഇതേപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ കേട്ടു, ഞങ്ങൾ തീരുമാനിച്ച് എല്ലാവരും കൂടെ കൂടി വന്ന് അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി അന്ന് തന്നെ തൈലവും തേനും ഉപ്പും എല്ലാം ഞങ്ങൾ കിട്ടിയതെല്ലാം വീട്ടിൽ കൊണ്ടുപോയി അന്ന് തന്നെ നടുവിനും മുട്ടിനും പുരട്ടി. ആ തൈലം തേച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് അന്ന് മുതൽ വേദനയെല്ലാം കട കളഞ്ഞു. എണീറ്റ് നടക്കാനും പേടിക്കാതെ, അല്ല കാല് വലിച്ചോണ്ടായിരുന്നു നടന്നിരുന്നത്. അത് കഴിഞ്ഞപ്പം തൊട്ട് നിവർന്ന് നടക്കാൻ തുടങ്ങി. വേദനയെല്ലാം സുഖപ്പെടുത്തി. രണ്ടാമത്തെ സാക്ഷ്യം, ജോ- ഇവർക്ക് രണ്ട് പിള്ളേർക്കും മൂക്കിൽ ദശ വളരുകയായിരുന്നു, അലർജി. അതിന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടൊന്നും ശരിയാകുന്നില്ല. പിന്നെ പിന്നെ അത് എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അവർക്ക് ഞാൻ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ട് അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി മൂക്കിനും നെറ്റിക്കും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു പതിനഞ്ച് ദിവസം തുടരെ തേച്ചു. അപ്പോൾ അവരുടെ അലർജിയും മൂക്കിലുള്ള ദശയും മാറിക്കിട്ടി. അമ്മ മാതാവിന് നന്ദി പറയുന്നു. അത് ഉടമ്പടി വെക്കാത്ത കാര്യമുണ്ട്. എനിക്ക് പെടലി വേദനയായിരുന്നു, കൈ പൊങ്ങൂല.
ഞാൻ എൻ്റെ കാര്യമൊന്നും വെച്ചില്ല, ഇവരുടെ കാര്യമാണ് വെച്ചത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിരിക്കാം എനിക്കും പെടലിക്ക് വേദനയില്ല, കൈക്കും വേദനയില്ലാതെ സൗ ഒരാഴ്ച കൊണ്ട് സൗഖ്യം പ്രാപിച്ചു. വീട്ടിലുള്ള എല്ലാ പണികളും ചെയ്യാനും എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ അച്ഛൻ്റെ ആരാധന എല്ലാ ചൊവ്വാഴ്ചയും പതിനൊന്നരയ്ക്ക് കയറും, കറക്റ്റായിട്ട് അത് തീർക്കും. അപ്പോൾ എൻ്റെ ഈ ഇടത് ബെസ്റ്റിൽ ഒരു പഴുപ്പ് പോലെ വന്നു. അപ്പോൾ അത് ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ബ്ലഡ് വരുവാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സ്കാനോ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന്. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്കാനിങ്ങിനൊന്നും പോയില്ല. ഞാൻ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ കൊണ്ട് കാണിച്ചപ്പോൾ അത് ബ്ലഡൊന്നുമില്ലാതെ സുഖം പ്രാപിച്ച് എനിക്ക് വേദനയുമില്ല, അനുഭവപ്പെട്ടില്ല. അതിനും അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഞാൻ പ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് പത്രം കിട്ടുന്നതെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി പിന്നെ ബസ്സിൻ്റെ ബുക്കിംഗ് നമ്പരെല്ലാം എഴുതി ഞങ്ങൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി അവരെ ബോ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ബോധ്യപ്പെടുത്തി അവർക്ക് കൊടുക്കും. ചിലർ പറയും പത്രം വേണ്ടാന്ന്, ചിലർക്ക് വിശ്വാസമാണ്, അവർ കിട്ടുന്ന നോക്കിയിരുന്നത് വായിക്കും. പിന്നെ രോഗികളെ കാണാൻ പോകും. പിന്നെ ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു പള്ളിയിൽ കമ്മിറ്റിയിലുണ്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട്. അവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കും ഒറ്റയ്ക്ക് ആ പള്ളി മുഴുവനും. പിന്നെ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും. ബൈബിള് അരമണിക്കൂർ ഞാൻ വായിക്കും. എന്നെ ഞാനൊരു വീട്ടു വൈഫാണ്, അതുകൊണ്ട് എനിക്ക് അത്രമായ പൈ ശമ്പളമൊക്കെ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്ക് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഉപ്പുകൊണ്ട് ഉപ്പ് എനിക്ക് കിട്ടിയതിന് ഒരു സാക്ഷ്യം പറയാനുണ്ട്. കിണറുണ്ട്. കിണറ്റിൽ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് ചെല്ലുമ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ വെള്ളമില്ല കിണറ്റിൽ. എന്ത് ചെയ്യുമെന്ന് ഓർത്തു. പുഴയിലെ വെള്ളമെല്ലാം പറ്റി നല്ല വരൾച്ചയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വരുമ്പം പത്രത്തിലൂടെ എല്ലാം വായിക്കാറുണ്ട്, സാക്ഷ്യം പറഞ്ഞ് കേൾക്കാറുമുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ട് വെള്ളം കിട്ടിയെന്ന്. അതുപോലെ ഞാനും എൻ്റെ മനസ്സിൽ വന്നു, അമ്മ മാതാവേ, ഞാൻ എൻ്റെ ചേച്ചിയുടെ മോളെയും കൂട്ടി എൻ്റെ കിണറ്റിൻ്റെ അരികെ പോയി ഉപ്പെടുത്ത് കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി, അമ്മ മാതാവേ എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ടല്ലോ, നീ എൻ്റെ കിണറ്റിലും വെള്ളം എന്താ, ഞങ്ങൾക്ക് വെള്ളമില്ലെന്ന് പറഞ്ഞ് ഉപ്പിട്ടിട്ട് അങ്ങ് പോയി. ആ പോയ വഴിക്ക് എൻ്റെ ഷീറ്റിട്ട വീടായിരുന്നു. അപ്പം ഉപ്പിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ എല്ലാവർക്കും വാർക്ക വീടുണ്ട്, എനിക്ക് മാത്രം വാർക്ക വീടില്ല. ഒത്തിരി ആഗ്രഹം ചെറിയൊരു വാർക്ക വീട് കിട്ടാൻ വേണ്ടി ഞാൻ ഇതാ ഈ ഉപ്പ് ഇവിടെ ഇടുവാന്നും പറഞ്ഞ് ഞാൻ ആ ഉപ്പ് ഇട്ടിട്ട് അങ്ങ് പോയി.
പോയി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ കിണറ്റിൽ നോക്കുമ്പം കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. അന്നേരം തന്നെ ഞങ്ങളെല്ലാവരും വെള്ളമെല്ലാം അടിച്ച് പാത്രത്തിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് വരുമ്പം നല്ല മഴയായിരുന്നു. അപ്പം എൻ്റെ വീടിൻ്റെ വർക്കേരിയയിൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഒരിക്കലും വെള്ളം വരികയില്ലാത്ത അങ്ങനെ. അപ്പോൾ വെള്ളം ഉറവ പോലെ വരുന്നു. അപ്പം ഞാൻ മനേട്ടനോട് പറഞ്ഞു, വെള്ളം വാതിലടയ്ക്കാഞ്ഞിട്ടാണ് ഈ വെള്ളം ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അതിന് എന്നോട് പറഞ്ഞു, ബിന്ദു വേറെ പണിയൊന്നുമില്ലേ, ഞാനൊന്നും ചെയ്തില്ല, പിള്ളേർ കോരി ഒഴിച്ചായിരിക്കുമെന്ന്. എന്നിട്ട് ഞാനത് മുഴുവൻ വറ്റിച്ചു, അടിച്ചു വാരി കോരി കളഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ അതേപോലെ വർക്കേരിയുടെ സൈ ഒരു മൂലേന്ന് വെള്ളം ഇങ്ങനെ വന്ന് എണ്ണമയം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതേ എണ്ണമയം നല്ല എന്താണെന്നറിയത്തില്ല, നല്ല ചൂടുമുണ്ട്. ഞാൻ മനേട്ടനോട് പറഞ്ഞു, മനേട്ടൻ ഇങ്ങനെയുണ്ടൊരു സംഭവം എന്ന്. പിന്നെ എൻ്റെ ചാച്ചയോട് പറഞ്ഞു. പിന്നെ എങ്ങനെയാണേലും വേണ്ടിയില്ല, പെട്ടെന്ന് വീട് പണിയണമെന്നൊരു തീരുമാനം വന്നു. തീരുമാനം വന്ന് മൂന്നാം മുക്കം ആശാരിയെ കൊണ്ട് കാണിച്ചു. ആ വെള്ളം അന്നേരത്തേന് വീട് പണിയാൻ തീരുമാനിച്ചോടെ ഉറവ പറ്റിപ്പോയി. പിന്നെ ഇന്ന് വരെ ആ വെള്ളം വന്നിട്ടില്ല. വീട് പണി എങ്ങനെയാണെന്നറിയില്ല. എത്രയും പെട്ടെന്ന് അഞ്ച് മാസം കൊണ്ട് ഒരു സാധാരണ ഒരു മുഴുത്ത വാർക്ക വീട് എനിക്ക് അമ്മ മാതാവ് തന്നു. കാശ് എവിടുന്ന് വന്നോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ലോണും എടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന് പൈസ എവിടുന്നാണെന്നറിയില്ല, വീട് പണിയും തീർ നടത്തി. അപ്പോൾ അതിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയഞ്ച് ഒന്ന്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ബിന്ദു മനോജ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ദൈവാനുഭവ ജീവിതത്തെയാണ് നമ്മോട് പങ്കുവച്ചത്. കണ്ണൂർ നിന്ന് ഏറെ ദൂരെ ദൂരെ നിന്ന് അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണം വെച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ ഏറ്റവും ക്ലേശകരമായ ഒരു കാലത്തിലാണ് ഈ സഹോദരി അമ്മയെ തേടി എത്തുന്നതും ഉടമ്പടി എടുത്ത് ജീവിതം സമർപ്പിക്കുന്നതും. പ്രിയമുള്ളവരെ, നേർച്ച വസ്തുക്കൾ നമ്മൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുകയും ഉടമ്പടി നമ്മൾ വിശ്വസ്തയോടെ ജീവിക്കുകയും ചെയ്താൽ നമുക്കത് അനുഗ്രഹത്തിനുള്ള അടയാളമായി തീരും. ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കാണുമത് എങ്ങനെയാണോ നേർച്ച വസ്തുക്കൾ ഇത് ദൈവശക്തി പകരുന്ന അടയാളങ്ങളാണ്, ദൈവശക്തി നിറഞ്ഞിരിക്കുന്ന വസ്തുക്കളാണ് എന്ന തിരിച്ചറിവോടുകൂടി അവ ഉപയോഗിക്കുമെങ്കിൽ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകും. മുപ്പത്തിയൊമ്പത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ അമ്മ മാതാവിനോടും ഈശോയോടും അചഞ്ചലമായ ബന്ധത്തിലും തനിക്ക് ലഭിച്ച പ്രാർത്ഥനാപരത്തിലും ഓരോ ദിവസവും ഈ നേർച്ച വസ്തുക്കളെ ആശീർവദിച്ച് അനുഗ്രഹിച്ചാണ് ജോസഫ് അച്ഛൻ നമ്മുടെ കരങ്ങളിലേക്ക് ഇത് കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസവും ഉടമ്പടിയിലുള്ള വിശ്വസ്തതയും നാം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് വേഗത്തിൽ അനുഗ്രഹമാകുന്നതിന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നാം വസിക്കുന്നിടങ്ങളിൽ മറ്റുള്ളവർക്ക് ബോധ്യമാകുന്നതിന് വേണ്ടി നമുക്കത് അനുഗ്രഹമാക്കി നൽകിക്കൊണ്ടിരിക്കും. പ്രത്യാശയോടെ നമുക്ക് നേർച്ച വസ്തുക്കളെ ഉപയോഗിക്കാം. ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ജീവിതം സമർപ്പിച്ച ഉടമ്പടിയിൽ മുന്ന മുന്നേറുകയും ചെയ്യാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.